നീണ്ടൂർ മൂഴിക്കുളങ്ങരയിൽ ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. കനത്ത കാറ്റിൽ വൻമരങ്ങൾ കടപുഴകി വീണു. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി ബന്ധം തകരാറിലായി. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയാണ് കനത്ത മഴയും കാറ്റും നാശം വിതച്ചത്. ഓണംതുരുത്ത് വില്ലേജിലെ മൂഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. ഈ ഭാഗത്ത് ഏഴ് വീടുകൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ചുഴലിക്കാറ്റുണ്ടായപ്പോൾ വീടുകളിലും വഴിയിലും ഉണ്ടായിരുന്ന പ്രദേശവാസികൾ അപകടത്തിൽപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം മരങ്ങൾ വീഴുകയും വൈദ്യുതി ബന്ധം തടസ്സപ്പെടുകയും ചെയ്തു. റബ്ബർ മരങ്ങളും വൻമരങ്ങളും വീണ നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘത്തിന് പല വീടുകളിലേക്കും എത്തുവാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. പ്രദേശത്തെ ഗതാഗതവും തകരാറിലായി. മൂഴിക്കുളങ്ങര കോട്ടക്കുഴിയിൽ അക്ഷയ വീട്ടിൽ മഹേഷിന്റെ വീടിന് മുകളിൽ അഞ്ച് മരങ്ങളാണ് വീണത്. മരങ്ങൾ കടപുഴകി വീഴുമ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സുള്ള അമ്മയും ഭാര്യയും മാത്രമായിരുന്നു മഹേഷിന്റെ വീട്ടിലുണ്ടായിരുന്നത്.
ആ ഇത് ഇത്രയൊന്നും കണ്ടിട്ടില്ല. മരമെല്ലാം മൂടോടെ വീണു. ഇതിൻ്റെ പുറത്തോട്ട് ഒഴിവാക്കിയിട്ട് അങ്ങ് മാറി. ഈശോ സഹോദരനൊക്കെ മാത്രം, അത് മാത്രം ഒരു നാമം കർത്താവിനെ കൊണ്ടും പറയാം, നമ്മുടെ നാമം പറയാം കേട്ടോ. ഈശ്വരനാമത്തിലൊരു അക്ഷരം കൊണ്ട് വരുന്നുണ്ട്. എങ്ങനെ പോയെന്നറിയില്ല, അന്തിച്ചു പോയി. മരം വീണ് എന്തോ ആയിരുന്നു, അത് തങ്ങിയിരുന്നു. ഇവിടെ ഇവിടെ എന്തോ ആയിരുന്നു, തങ്ങിയിട്ട് കിടക്കുന്നു കിടക്കുന്ന മുറിയുടെ മേളിൽ. അത് നോക്കും, ജനലിൽ നോക്കും.
ഭയങ്കര ചുഴലിക്കാറ്റായിരുന്നു. ആദ്യം നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്തെ ജനലും കതകും എല്ലാം ആഞ്ഞടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് കാറ്റിട്ട് കതക് അടയ്ക്കാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ കതക് പാളി അടിഞ്ഞങ്ങ് തുറന്ന് ഞാൻ അവിടെ നിന്ന് നോക്കുമ്പം ഇവിടെ തീ കത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ലൈൻ ഷോർട്ടായതായിരുന്നു. നോക്കിയപ്പോൾ ഈ കാണുന്ന മരങ്ങളെല്ലാം കറങ്ങി പടന്ന് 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 വീഴുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ ഓട്ടോയുടെ വീട്ടിലോട്ട് മരം പടന്നിട്ടുണ്ട്, അല്ലാതെ ആൾക്കാർക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കതക് തുറന്നു. ഞാൻ നോക്കിയപ്പോൾ ഈ മരം ഇങ്ങനെ കിടക്കുന്നു. രാത്രി ഇരുട്ടാ, കറണ്ടില്ല, ഞങ്ങൾ ഇറങ്ങി നോക്കാൻ പറ്റത്തില്ല, മഴയും ഇതുപോലെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങി നേരം വെളുത്തപ്പോഴാണ് ഈ സംഭവം കാണുന്ന. നാല് മരം, നാല് തേക്കും ഒരു ഈട്ടിയും ഒരു മഹാഗണി അല്ലേ, മഹാഗണിയും കൂടെ നമ്മുടെ പെരയുടെ ഏറ്റവും മണ്ടയ്ക്ക് വന്നു. രാവിലെ നോക്കിയപ്പോൾ ഓടിൻ്റെ ഭാഗങ്ങളെല്ലാം പൊട്ടി വീട് കീഴോട്ട് താന്നു.
ബിജു പുലരിക്കൽ, ശ്യാമള നമ്പാടത്ത്, തൊട്ടിയിൽ ജോയ്, ജേക്കബ് തേനകര തുടങ്ങി നിരവധി പേരുടെ വീടുകൾക്കും കൃഷിക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് ഓണംതുരുത്ത്, വില്ലേജ് ഓഫീസർ, വിവിധ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. കാറ്റിൽ ആടിയുലഞ്ഞ നിലമ്പത്താറായ മരങ്ങൾ വെട്ടിമാറ്റുന്നതിനും വീടുകൾക്ക് മേൽ പതിച്ചിരിക്കുന്ന മരങ്ങൾ വെട്ടി നീക്കുന്നതിനും നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അതിരമ്പുഴയിലുണ്ടായ ശക്തമായ കാറ്റിലും വൻ മരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു.